ഇന്നിപ്പോൾ നമ്മൾ തക്കാളി പഴുത്തതെല്ലാം പറിച്ചെടുക്കാം. തക്കാളി പഴുത്തിട്ടുണ്ട്, കുറച്ചും നിത്യവഴുതന മൂത്ത് വന്നിട്ടുണ്ട്, അപ്പോൾ അത് പറിക്കണം. കുറച്ച് പച്ചമുളകുണ്ട്. ഇതിപ്പോൾ ഇനിയും ഇവിടെ വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒന്ന് കൊത്തിയെടുക്കും പക്ഷികളോ. രണ്ട് മൂന്ന് തക്കാളി അങ്ങനെ പോയിട്ടുണ്ട്. നമുക്ക് നല്ല പഴുത്ത് വന്നത് മാത്രം പറിക്കാം, മറ്റേത് അവിടെ ഇരിക്കട്ടെ. ഇവിടെ വന്നിട്ട് കണ്ടില്ലേ, ഇതിങ്ങനെ എല്ലാം കൊത്തിയിട്ട് ഇത് പോയില്ലേ. കണ്ടാ കണ്ടാ ഇത് മോശമായിപ്പോയി, ഇത് കളയാം. അതുപോലെ തന്നെ ഇവിടെയും പോയിട്ടുണ്ട്, കണ്ടില്ലേ. എന്തെങ്കിലും പുതു കുത്തിയിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും പക്ഷി വന്ന് കൊത്തും, അന്നേരം അത് ബാക്കി കേടായിപ്പോവും. കേടായത് പറിച്ച് കളയാം. ഇനിയിപ്പോൾ നമുക്ക് ഇതിന്റെ ഒപ്പം തന്നെ നമ്മളെ നിത്യവഴുതന മൂത്ത് വന്നിട്ടുണ്ട്, അതങ്ങോട്ട് പറിക്കാം. ഒരു വറവിനുള്ളത് ഉണ്ട്. ഇവിടെ വെയിലായതുകൊണ്ട് എനിക്കിവിടെ ക്യാമറയൊന്നും കാണുന്നില്ല, വീഡിയോ കിട്ടുന്നുണ്ടാകും വിചാരിച്ചിട്ട് പറിക്കുന്നത്. നല്ല വെയിലുണ്ട് ഇവിടെ. ഇതിപ്പോൾ ഇന്നേക്കെ കറിക്കില്ലേ വിളവെടുപ്പ് നടത്തിയത്. ഇത് നമ്മ തന്നെ നട്ടുണ്ടാക്കിയായിരുന്നു. ഇങ്ങനെ പറിച്ചെടുക്കുമ്പോൾ അതിന്റെ ഒരു സന്തോഷമുണ്ടല്ലോ, അതിങ്ങനെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടാ. തക്കാളിയെല്ലാം കുഞ്ഞു കുഞ്ഞുണ്ട് ഇനി.